ഇടുക്കി ജില്ലയിൽ അടിമാലി പണിക്കൻകുടി എന്ന സ്ഥലത്ത് 13 സെന്റ് പട്ടയ സ്ഥലം, എല്ലാവിധ ആദായങ്ങളുമുള്ള സ്ഥലമാണ്. കുരുമുളക്, കാപ്പി, കൊക്കോ, ജാതി തുടങ്ങിയ എല്ലാവിധ ആദായങ്ങളുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്തിന് മൊത്ത വില 2.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വെള്ളം പഞ്ചായത്ത് വെള്ളം ആണുള്ളത്. കോൺക്രീറ്റ് റോഡിൽ നിന്നും 5 മീറ്റർ നടപ്പ് വഴിയുള്ള ഈ പ്രോപ്പർട്ടി വീട് വയ്ക്കാനും അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. എല്ലാവിധ ആദായങ്ങളും ഉണ്ട്. ഏലം, കുരുമുളക്, ജാതി, കൊക്കോ, കാപ്പി, സർവസുഗന്ധി മുതലായ ആദായങ്ങൾ ഉള്ള പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2.5 കിലോമീറ്റർ ചുറ്റളവിൽ കാറ്റാടിപ്പാറ എന്ന് പറയുന്ന ടൂറിസ്റ്റ് സെൻറ്റർ ഉണ്ട്. ടാറിംഗ് റോഡിൽ നിന്നും 80 മീറ്റർ കോൺക്രീറ്റ് റോഡ്, ആ കോൺക്രീറ്റ് റോഡിൽ നിന്നും ഒരു 5 മീറ്റർ നടപ്പുവഴിയാണ് ഈ പറമ്പിലേക്കുള്ളത്. വീട് വയ്ക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ളവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. വെറും 2.5 ലക്ഷം രൂപയ്ക്കാണ് ഈ 13 സെൻറ്റ് സ്ഥലം വിൽക്കുന്നത്.